ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ദോശയ്ക്ക് പറ്റിയ ഒരു ചട്നിയുടെ, തേങ്ങാ ചട്നിയുടെ റെസിപ്പിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. ഞാനതിനായിട്ട് ഇവിടെ ഒരു തേങ്ങയാണ്, എനിക്ക് കൂടുതൽ ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ഒന്നര തേങ്ങ എടുത്തിട്ടുണ്ട്. ചിരണ്ടി വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി വേണം, ഇത്തിരി ഇഞ്ചി വേണം, ഒരു ചെറിയ കഷ്ണം വാളംപുളി വേണം, ഉണക്കമുളക് വേണം. ഞാനത് ചുട്ടിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു സ്ക്യൂവറയിൽ കോർത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ചട്നി ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ഈ സ്ക്യൂവറയിൽ വെച്ചിരിക്കുന്നത് മുളക് നമുക്ക് ഈസി ആയിട്ട് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ടാണേ, അല്ലെങ്കിൽ കൈയൊക്കെ പൊള്ളത്തില്ലേ. ഞാൻ ഇവിടെ സ്റ്റൗവിലാണ് ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇവിടെ മുളക് ചുട്ടെടുത്തിരിക്കുന്നത്. കരിഞ്ഞൊന്നും പോയിട്ടില്ല, നമുക്കങ്ങനെ പുറമെ അതിൻ്റെ ആ ഭാഗമൊന്ന് കളഞ്ഞാൽ മതി, വല്ലാണ്ട് കരിഞ്ഞിട്ടുള്ളത്. ഇനി മിക്സിയുടെ ജാറിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി, ഇഞ്ചി, ഒരു കഷ്ണം ചെറിയ പുളി, വാളംപുളിയാണ്, തേങ്ങ, പിന്നെ ഞാനൊരു കളറിന് വേണ്ടിയിട്ട് ഒരിത്തിരി മുളക് പൊടിയും കൂടെ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. എരിവിന് വേണ്ടിയാണ് ഞാൻ ഉണക്കമുളക് എരിവും ടേസ്റ്റും ഒക്കെ ബാലൻസ് ചെയ്യാനാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് വെള്ളവും ഒഴിച്ച് നമുക്ക് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം. നിങ്ങൾക്ക് ചട്നിയുടെ ഗ്രേവി എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ആയിരിക്കണം വെള്ളം ചേർക്കേണ്ടത്. ഇത് കടുക് വറക്കാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില ഇത്ര എടുത്തിട്ടുണ്ട്. തേങ്ങാ ചട്നിയാണ്, വെളിച്ചെണ്ണയിലാണ് ഞാൻ കടുകും വറക്കുന്നത്. ഒരു പാൻ ചൂടായിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും കൂടെ ഇട്ട് കൊടുക്കണം. അതിന് എല്ലാവർക്കും ദോശയുടെ ചട്നി ആർക്കാ അറിയത്തില്ലാത്തതെന്ന് ചോദിക്കും, പക്ഷെ ഞാൻ ചെയ്യുന്നതിൻ്റെ റെസിപ്പി ഞാനൊന്ന് ഇടുന്നു. പിന്നെ ചെറിയുള്ളി, ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂത്ത് വരുമ്പം ഞാനതങ്ങ് ഓഫ് ചെയ്യും. ഓഫ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു ചെറിയ ചൂട് വേണം, അതുകൊണ്ടാണ് ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലാണ്ട് നിങ്ങൾക്കത് താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ചട്നിക്കകത്തേക്കാണെങ്കിലും നമുക്കിത് ഒഴിച്ചു കൊടുത്ത് ചെയ്യാം. ഞാൻ ചട്നി ഒന്ന് ചെറിയതായിട്ടൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. നല്ല ദോശയ്ക്ക് പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഈ ചട്നിയുടെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് വ്യൂസ് ഇപ്പോൾ ഒന്നുമില്ല, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നന്നായിട്ട് വേണം. കുറേ നാളായിട്ട് നല്ല തിരക്കിലായിരുന്നു, വീഡിയോയുടെ ഒന്നും പുറകെ പോകാൻ എനിക്ക് നേരം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.